ഹലോ, ഹായ്. ഇതാണ് മലപ്പുറം ജില്ലയിലെ കൊടികുത്തിമല. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്നും ഏകദേശം 12 കിലോമീറ്ററോളം യാത്ര ചെയ്താൽ നമുക്ക് ഈ കൊടികുത്തിമല എക്കോ പോയിന്റിലേക്ക് എത്താം. സമുദ്രനിരപ്പിൽ നിന്നും 1750 അടി ഉയരത്തിലാണ് ഈ എക്കോ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്തിന്റെ ഏറ്റവും പ്രത്യേകത ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ്. തുടക്കത്തിൽ തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം 2.5 കിലോമീറ്റർ മുകളിലേക്കും 2.5 കിലോമീറ്റർ താഴേക്ക് സഞ്ചരിച്ചാൽ മാത്രമേ ഈ എക്കോ പോയിന്റ് നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കുകയുള്ളൂ. ടിക്കറ്റ് നിരക്ക് 40 രൂപയാണ്. രാവിലെ 8 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇതിന്റെ പ്രവർത്തന സമയം. ഇത് പൂർണ്ണമായും ഒരു പ്ലാസ്റ്റിക് നിരോധിത മേഖല കൂടിയാണ്. പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ഭക്ഷണ സാധനങ്ങളൊന്നും മുകളിലേക്ക് കൊണ്ടുപോകാൻ ഇവർ അനുവദിക്കുകയില്ല. കുടിവെള്ളം മാത്രമേ കൊണ്ടുപോകാൻ അനുവദിക്കുകയുള്ളൂ. ആ കാണുന്നതാണ് എക്കോ പോയിന്റ്. അതിന്റെ മുകളിൽ കയറി നിന്ന് താഴേക്ക് നോക്കിയാൽ ഈ മലപ്പുറം ജില്ല മുഴുവൻ കാണാമെന്നാണ് പറയുന്നത്. ഇതിന്റെ മുകളിൽ നിന്നും താഴേക്കുള്ള ഒരു വ്യൂ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിലും മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.